Kasaragod ജില്ലാ പഞ്ചായത്ത് പിലിക്കോട് ഡിവിഷനിൽ വിജയിച്ച എം മനുവിനെയും ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരെയും ആനയിച്ച് എൽഡിഎഫ് തൃക്കരിപ്പൂരിൽ വിജയാഹ്ലാദ പ്രകടനവും പൊതുയോഗവും നടത്തി. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുസമ്മേളനം മുൻ എം എൽ എയും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ കെ പി സതീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Jamaat-e ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടിയും എസ് ഡി പി ഐയും ചേർന്നാണ് ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് താൽക്കാലിക വിജയം നേടിക്കൊടുത്തതെന്ന് കെ പി സതീഷ് ചന്ദ്രൻ ആരോപിച്ചു.
ജില്ലയിൽ തന്നെയുണ്ട്. അതേപോലെ യു ഡി എഫിന്റെ ഘടകകക്ഷികളിൽ പെടാത്ത ചില സംഘടനകളുമുണ്ട്. ഒരുപക്ഷെ തൃക്കരിപ്പൂരും കാസർഗോഡ് ജില്ലയിലും അതിനുള്ള സ്വാധീനം വളരെ ചെറുതായിരിക്കാം. പക്ഷേ കേരളത്തിലുടനീളം പരിശോധിക്കുമ്പോൾ കേരളത്തിൽ അങ്ങിങ്ങ്, പ്രത്യേകിച്ച് മുസ്ലിം ജനവിഭാഗങ്ങളിൽ ചില പ്രദേശങ്ങളിൽ നല്ല സ്വാധീനമുള്ള, കാസർഗോഡിന്റെ വടക്കൻ മേഖലയിലും കാസർഗോഡ് ചില പ്രദേശങ്ങളിൽ പോലും മുസ്ലിം ജനവിഭാഗങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അണിനിരത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികളുണ്ട്. അതിലൊന്ന് ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പ്രവർത്തക സംഘടനയായ welfare party, S D P I. S D P ഐയും ജമാഅത്തെ ഇസ്ലാമിയും ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുടനീളം യു ഡി എഫിനെ സഹായിച്ചു. നാലാമത്തെ സഖ്യകക്ഷി യു ഡി എഫിലുണ്ട്. അത് പണമാണ് കേട്ടോ. നേരത്തെ സ്വാതന്ത്ര്യ ജനാർദ്ദനൻ പറഞ്ഞ ലക്ഷത്തിന്റെ, ഈ കാസർഗോഡ് ജില്ലയിൽ ഒറ്റ വാർഡ് പിടിക്കുന്നതിന് വേണ്ടി പതിനഞ്ചും ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ച പാർട്ടിയാണ് മുസ്ലിം ലീഗ്. എൺപത്തഞ്ചാറ് വാർഡുകളിൽ തോറ്റിട്ടുണ്ട്. ഇതാണ് വസ്തുത.
ചടങ്ങിൽ ആർ ജെ ഡി ജില്ലാ പ്രസിഡന്റ് വി വി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം doctor V P P Mustafa, R J D സംസ്ഥാന secretary T V Balakrishnan, P V Thampan, C Balan, A G C Basheer, P Harish എന്നിവരും എൽ ഡി എഫ് സ്ഥാനാർത്ഥികളും പ്രസംഗിച്ചു. ബീരിച്ചേരിയിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് എൽ ഡി എഫ് പ്രവർത്തകർ ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെയാണ് അണിനിരന്നത്. News bureau, Cheruvathur.